കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണോ. നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണോ. നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണോ.
നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ
നാരായണോ. നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണോ. അമ്മോ അമ്മോ, എന്റെ പൊന്നെ, എത്ര നാളായി കണ്ടിട്ട്, എവിടെ ആയിരുന്നു ഇത്?
ഓ എന്തോ മക്കളെ, അത് എവിടെയൊക്കെ എങ്ങാണ്ടൊക്കെ ഒരു അനക്കമൊക്കെ കേട്ടതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കയറി.
അയ്യോ, അനങ്ങിക്കൊണ്ടിരിക്കുക, കുറേ നേരമായി.
ആ എൻ്റെ അമ്മൂമ്മനെ ഒന്ന് നോക്കാൻ കയറിയത്.
ആഹാ, അങ്ങനെ പോയി.
ഇവിടെ എങ്ങും കാണുന്നില്ല, ഇവിടെ ഒക്കെ നോക്കിയാ മാന്തി വരെ നോക്കി,
ഈ ഓട്ടങ്ങൾ വന്നായിരുന്നു. ആ ഇപ്പൊ മാന്തിയാന്ന് നോക്കുന്നത്,
മാന്തി വരെ നോക്കി, എങ്ങും കണ്ടില്ല.
എന്നിട്ട് കണ്ടില്ല. നിങ്ങള്
ആരാ കൊച്ചേ
ആരാ ആരാടാ ഈ അമ്മമ്മയുടെ മുണ്ട പിടിക്കാൻ?
പുറത്ത് വല്ലതും നിൽക്കുന്നത്? വലിയ പിള്ളേർ വല്ലതും ആ ആ
ഓ, എല്ലാവരും ഒരു ടൈപ്പാണ്, എന്താ പറയാൻ. അമ്മമ്മോ, ആ ഓട്ടെ. അമ്മൂമ്മോ, ഈ അമ്മൂമ്മൻ എവിടെ പോയതാ പറഞ്ഞേ?
ഓ അതെന്താ അവൻ പറഞ്ഞ തപ്പിയാണ്.
ആ, അതാ എവിടെ പോയി?
എവിടെ പോയെന്ന് എനിക്കറിയാം.
ഓ, നിങ്ങൾ എന്താ എത്ര നാളായി കാണാൻ പോയിട്ട്?
ദൈവം ഒരു മാസത്തോളമായി പോയി.
അതോ ഇത് എത്രാമത്തെ മൂപ്പിന്നാന്ന്?
ഇത് നാലാമത്.
ആഹാ, എന്താ പറ്റി? നേരത്തെ ഉള്ളതൊക്കെ എന്നായിരുന്നു?
ആ രണ്ടുപേരും കൂടി ഇങ്ങനെ ഈച്ച പോച്ച പറഞ്ഞങ്ങ് ഇറങ്ങി പോയാ.
ആണോ? ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലയോ?
ശരിയാവുന്നു.
ഈ മൂപ്പിന്നും അങ്ങനെ പോയതാണോ?
അതെ അതെ,
അതോ ഓ, തപ്പി ഇറങ്ങിയതാ.
അയ്യോ ഇറങ്ങി ഏതായാലും അവരുടെ കൂടെ വരുമല്ലോ.
അമ്മുമ്മേ, അമ്മുമ്മയുടെ ആ ചെറുപ്പകാലത്തെ ആ കാര്യങ്ങളൊക്കെ ഞങ്ങളൊന്ന് കേട്ടാ കൊള്ളാം.
ആ
എങ്ങനായിരുന്നു?
മക്കളെ, ചെറുപ്പകാലത്ത് അയ്യോ ഭയങ്കര കാര്യമാണേ.
ആ ആ ഒത്തിരി ഒത്തിരി ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടെന്നാ.
ആ ഒരുപാട് വിശേഷമുണ്ട്.
എന്താ പറഞ്ഞാട്ട്?
ഞാൻ ആദ്യം ഒരു ചെറുക്കൻ വന്നു.
ആ ആ
അവനെ കണ്ടിട്ട് അത്ര ഇല്ല.
പോരാ. ഓ, ആ ആ
ഓ പിന്നെ രണ്ടാമത് ഒരുത്തൻ വന്നു.
ആ അതെങ്ങനെയുണ്ട്?
അതൊരുവിധം കൊള്ളാം, എന്നാലും ഇഷ്ടപ്പെട്ടു.
ഓ, ഇഷ്ടപ്പെട്ടു. ഓ, പിന്നല്ല. ആ ആ ആ ആ
മൂന്നാമതൊരുത്തൻ വന്നു. ആ അയാൾ നോക്കുക, നല്ല അവൻ നോക്കി.
ഓ, ആ കൊള്ളാം. ആ ആ ആ കൂനങ്ങ് നിവർന്നു.
അവൻ നേരാക്കി വേണ്ടി ആ ഊരൊക്കെ.
ആ ആ ആ ആ ആ ആ ആ
ആ അവൻ ഞാൻ പറഞ്ഞു, ഇത് നമുക്കൊന്ന് നോക്കാം. ഓ ഉടനെ തന്നെ അമ്മ അന്ന് അമ്മാവന്മാരുടെ
ഓ, അമ്മാമാരുടെ ഭരണമാണ്. ആ, അറിയാം അറിയാം. ആ ആ ആ
അമ്മാവന്റെ ഭരണം. അവർ രാവിലെ എണീറ്റാ ഉടനെ ആ മുറ്റം എല്ലാം നടന്ന് തൂക്കണം, കരിയിലെല്ലാം വാരി കൂട്ടി തീ.
തൂക്കണം. ആ ഓ
ആ ഞാനങ്ങനെ എന്നും ചെയ്തോണ്ട്.
ആ
അപ്പോൾ ഈ അമ്മ വന്നപ്പോൾ
ആ
അമ്മ പറഞ്ഞു, നിനക്ക് വല്ലതും കൊടുക്കണം,
ആ പിന്നെ വേണ്ടായോ? പെണ്ണ് കാണാൻ വന്നില്ലയോ?
കാണാൻ.
ആ, വല്ലതും കൊടുക്കാവോ?
ആ അമ്മായി പറഞ്ഞു, ഒരു കാര്യം ഞാൻ കുഞ്ഞിപ്പല്ല് പറിച്ചു, കുഞ്ഞിപ്പല്ല് മേടിച്ചോണ്ട് ആ കൊടുത്ത് കൊടുത്തു കൊണ്ടുവരാൻ.
ആ ആ കുഞ്ഞിപ്പല്ല്. ഓ, പഞ്ഞിപ്പുല്ല്. ആ ആ ആ ആ ആ
ഞാനും കൊണ്ട് ഇങ്ങനെ കൊടുത്തു. കൊടുത്തപ്പോൾ അമ്മായി പറഞ്ഞു, എടാ അടിയടിക്ക് അടിയടിക്ക് അടി.
ആ ഓ ഓ ഓ ഓ ഓ ഓ ആ
അവർ പിന്നെ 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 നമ്മളിങ്ങനെ കൊടുത്തു. അവിടെ നേരായാലും വേണ്ടിയില്ല.
ആ
ഉടനെ അമ്മായി അമ്മായിയുടെ അമ്മായിയെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു വർഷം ആ അവിടെ തെക്കോട്ടൊരു വലിയ വാണ്ടമുണ്ട്, അതേക്കൊക്കെ എല്ലാം കയറി
ആ ആ പറ, വേണം വേണം. ആ ആ ഓ, പാളത്തോളം പാടില്ലേ? പിന്നെ അല്ല. ആ, എന്നിട്ട്? ആ ആ ഇതെല്ലാം കൂടെ, ഈ പുഞ്ഞപ്പല്ലെല്ലാം കൂടെ.
അതങ്ങോട്ട് നൂറ്റി വാരി എല്ലാം കൂടെ എന്നിട്ട് അടുപ്പിലോട്ട് കൊണ്ടൊരു മൂത്ത്
ഓ, പിന്നെ അല്ല, ഒരു മൂത്തി. ഓ ആ
ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഇത്രയും നീളം ഒരു അപ്പം
അപ്പോ മുഴുത്തപ്പോ.
മുഴുത്തപ്പം.
ഓ ഇത് ആ എന്നിട്ട്?
അവിടെ നേരായാലും വേണ്ടിയില്ല.
ആ
ഈ അപ്പം കണ്ടവരെ
അപ്പം കണ്ടപ്പോഴേ മൂപ്പര് വീണു.
തന്നെ ഇതും പിന്നെ അന്ന് പാകിപ്പൊടിയൊന്നുമില്ല, ഈ തൊണ്ട് പിന്നെ എടുത്ത വെള്ളം
ആ ആ ഓ, തൊണ്ടിട്ട വെള്ളമാ.
അത് ഈ കയ്യിൽ അപ്പം ഈ കയ്യിൽ പിന്നെ അങ്ങോട്ട് ചെന്നു.
ഓ, പിന്നെ അല്ല. ആ
അങ്ങോട്ട് ചെന്ന് ഇത് കണ്ടപ്പോൾ തന്നെ
അപ്പം കണ്ടപ്പോഴേ അങ്ങനെ വീണു. ഓ, എൻ്റെ അമ്മോ.
ഇത് ഇത് തന്നെ മതി.
ആ ആ ഇത് അപ്പോഴേ ബോധിച്ചു.
ആ അമ്മായിയോട് പറഞ്ഞു,
ആ ആ ആ ഓ ആയിക്കോട്ടെ.
ഇത് നടത്തിയാൽ ഓ ശരി ആയിക്കോട്ടെ.
ആ
അവരെ അമ്മായി എന്താണെന്നറിയാം, പാഴുക്കറിയാരെ വിളിക്കാം, മൂത്രം കൊടുക്കും,
ആ ഓ, മുഹൂർത്തം മുഹൂർത്തം നോക്കാം. ആ ആട്ടെ ആട്ടെ. ആ ഓ ഓ വേണം വേണം.
മൂത്രം കൊടുക്കണം.
പിന്നെ
ആ ചെന്ന് പഴുക്കറിയാരെ വിളിച്ച് ഏതായാലും വേണ്ടിയില്ല.
ആ
അങ്ങനെ വന്ന് നോക്കി നോക്കിയാൽ പറഞ്ഞു, കർക്കിടകത്തിൽ കർക്കിടകത്തിന്റെ അന്ന് അന്ന് രാത്രിക്ക് മൂത്രം കൊടുക്കും.
നോക്കി. ഓ, മുഹൂർത്തം. അയ്യോ, കർക്കിടവായി.
ഈ കർക്കിടകത്തിന്റെ അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മൂത്രം കൊടുക്കും.
എൻ്റെ അമ്മ. ആ ആ ആ ആ എന്നിട്ട്?
അവിടുന്ന് ഏതായാലും വേണ്ടിയില്ല. അന്നേരം തന്നെ അയാൾ ഓടി ഓടി ചെന്ന് അവിടെ എല്ലാം വിളിച്ച് കൂട്ടി എല്ലാം പറഞ്ഞു.
ആ ഓ ഓ
ഏതായാലും അന്ന് രാത്രി പന്ത്രണ്ട് മണി ആയപ്പോഴത്തേക്ക് വന്നു.
ഓ വന്നു. ആ, അന്നേരം നടത്തി.
വന്നുടൻ തന്നെ കല്യാണമൊക്കെ നടത്തി.
ഓ ആ ആ
ഏതായാലും വേണ്ടിയില്ല. അമ്മൂമ്മയും മൂത്രം ആ രാത്രി തന്നെ രാത്രി തന്നെ വലിയ സൂചിയൊക്കെ ആയിരുന്നു.
ആ രാത്രി തന്നെയോ? അത് എവിടുത്തെ മൂപ്പിന്നായിരുന്നാ? അത് എവിടെ? ചാ ചാത്തൻ ചാത്തൻ.
അത് മുപ്പത്തിരണ്ട് മുട്ടുള്ള കൈക്കോലുകൊണ്ടുള്ള ജോലിയാണ്.
ആ അങ്ങനെ അതാണോ പണി?
ആ
ഈ മുപ്പത്തിരണ്ട് മുക്കൾ മുട്ടുള്ള കഴുക്കോല് വെച്ച് ഊന്നത്.
മൂന്നാമത് അവിടുന്ന് കടത്ത് കടന്ന് നടക്കുക.
ഓ, അത് ശരി. ആ ആ ആ ആ
ഏതായാലും വേണ്ടിയില്ല. ഈ വഴുക്കറിയാർ പറഞ്ഞു, ഇന്നൊരു കല്യാണം നടന്നു, നമ്മൾ പോവുകയില്ല.
ആ ഓ ഓ
വീട്ടിൽ ചെന്ന് കയറിയോ അങ്ങോട്ട് ഇറക്കുമ്പോണ്ടല്ലോ
ആ അമ്മായി അമ്മായിയമ്മ. ആ.
അത്ര ഇത് വെച്ചോണ്ട് കയറണമെന്ന്
ഓ ഓ ഓ. ആ ആ
ഏതായി ഏതായാലും വരികയില്ല ഗുണം അടുക്കളയിൽ കയറണമെങ്കിൽ
ആ ആ. അയ്യോ, ആ പിന്നെ പിന്നെ എങ്ങനെ ഗുണം വരാനാ അതിനപ്പോ?
ആ ഇറക്കുമടി വെച്ച് അങ്ങോട്ട് കയറി.
ആ പിന്നല്ല.
അതാ തൊഴു തെക്കൻ തൊഴുവാ.
ആ തെക്കൻ തൊഴുവ. ആ ഇഷ്ടം പോലെ പശുക്കളുള്ള.
ആ പന്ത്രണ്ട് മാസം തൊഴുവുള്ള ഒരു പശുവാ.
ആ പന്ത്രണ്ട് മാസം അന്നേരം പോയി.
അങ്ങനെ
ഓ, നല്ല ഒന്നാന്തരം ഗൃഹപ്രവേശം.
ആ അത് ഇതിനെല്ലാം കയറിയിരുന്ന് പാല് വല്ലാതെ വടമൊക്കെ കൊണ്ടുവന്ന് അതെല്ലാവരും കൂടെ ഞങ്ങൾ ഞങ്ങാൻ പറഞ്ഞു.
ആ. ഓ. ആ ആ. നിങ്ങളെല്ലാം കൂടെ കഴിച്ചു. പിന്നല്ല. ആ ആ പിന്നല്ല.
ആരും തരാൻ വഴിയില്ല. അപ്പോൾ ഞങ്ങൾ ആ ഏതായാലും വേണ്ടിയില്ല.
ആ ആ ആ
അങ്ങോട്ട് ചെന്നപ്പോൾ ആ അമ്മ അഞ്ചാറ് കുഞ്ഞുങ്ങൾ കൂടി ആ പുറമേ ഇച്ചിരി വെള്ളമുണ്ട്.
ആ ആ
ഓ അതത്രയും അങ്ങോട്ട് ചെന്ന് ഞാൻ കുറേ കാര്യം കൊണ്ടുവന്ന് ഓടിയിട്ടു.
ആ
കൊണ്ട് അന്നേരം നോക്കട്ടെ ഒന്നൊന്നര മുട്ടാ ഒന്നൊന്നര മുണ്ട അത് കൊണ്ടുവച്ച് അങ്ങോട്ട് അങ്ങോട്ട് വെച്ചു.
മുണ്ടാ പറ. ആ ആ ആ ആ
അങ്ങോട്ട് ഇങ്ങനെ വെച്ചോണ്ടിരുന്നുണ്ടല്ലോ.
മേലോട്ട്
ആ ഒരു പൊരി അങ്ങ്
ഒരു പൊരി മേലോട്ട് പോയി. അയ്യോ.
ഒരു നാലുകെട്ടായിരുന്നു.
ആ
ഇത് കഴിഞ്ഞ് ഒരു പൊരി ചാട
ആ തീർന്നു. ഇതെല്ലാം ഒരു ദിവസം കൊണ്ട്. ഓ, മുടിഞ്ഞ ഗൃഹപ്രവേശമാണ് എൻ്റെ അമ്മോ. ആ
ഇന്ന് ഏതായാലും വേണ്ടിയില്ല. അപ്പുറത്തെ കയറെ കൽക്കല്ലുണ്ണാൻ പോയി.
ആ കരിക്കോലം പോയിരിക്കാം.
അവിടെ ചെന്ന് ഓടി ചെന്ന് പറഞ്ഞു ചെന്ന് പറഞ്ഞു അങ്ങനെ ഓടി വന്ന് ഒരു ജാതികൂടെ വന്നു നാലുകെട്ട് തിന്നാണ്.
ആ ആ അയ്യോ.
ആ അവൻ ഏതായാലും പിന്നെ ഞങ്ങൾ തമ്മിൽ അന്നങ്ങ് പിണങ്ങി.
ആ അന്നങ്ങോട്ട് ഇറക്കി.
അന്ന് അവർ ആ പോയ വഴിക്ക് എനിക്ക് കിട്ടിയ ഒരാൾ ആ ആ
ഓ പിന്നല്ല. ആ ആ പോയ വഴിക്ക് നമുക്ക് കിട്ടി വരണോ? ആ പിന്നല്ല. അതെങ്ങനെയുണ്ട്? അതെങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഇവിടെ കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. ആ അതും പോയി.
അത് പോയി.
ആ ഇപ്പൊ ഇത് നാലാമത്തെ വകയിലെ മൂപ്പിത്തല്ലയോ?
നാലാമത്തെ ഇനി എൻ്റെ അമ്മ അവിടെ ചെന്നു.
അയ്യോ, ഇവിടോട്ടൊക്കെ വന്നൊന്നും കണ്ടില്ല.
ആ ഏതായാലും എവിടെയും
നോക്കാം, ചിലപ്പോ പടയണിക്കള വലിയ ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും.
എവിടെയെങ്കിലും കാണുമ്പോൾ ഇത് കൊണ്ടോ
അമ്മൂമ്മ ഞങ്ങൾക്ക് വലിയൊരു അമ്മൂമ്മ വന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ആ
നമുക്ക് ആ അമ്മൂമ്മയുടെ ആ പണ്ടത്തെ തിരുവാതിര കളി ഒന്ന് കണ്ടാൽ കൊള്ളായിരുന്നു.
അല്ല അതാ ഒത്തിരി കളിച്ചതാ.
അയ്യോ, ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയത്തില്ലല്ലോ. ആ അത് കണ്ട് കണ്ട കണ്ടപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടല്ലേ അമ്മൂമ്മയോട് പറഞ്ഞത് ഞങ്ങൾക്കൊന്ന് ഒന്ന് ആ
വയ്യ. അതുകൊണ്ട് പിന്നെ ഓരോ ഓരോ കാണാനും
പിള്ളേർ കൂടിക്കോളും, കുഴപ്പമില്ല. ഈ പുതിയ പിള്ളേരൊന്നും ഇത് കണ്ടിട്ടില്ല.
ഒന്ന് കാണിച്ചു.
അപ്പോൾ ഒന്ന് കളിച്ചാൽ. ആ ആ
ആ
ആ അമ്മൂമ്മോ. ആ ആ അഭിഷേകം കഴിഞ്ഞങ്ങോ സുഖമായിട്ടിരിക്കുമ്പോൾ രാമദേവൻ പള്ളി വേട്ട എഴുന്നള്ളത്ത്.
ആ.
അഭിഷേകം
സുഖമായിട്ടിരിക്കുമ്പോൾ രാമദേവൻ പള്ളി വേട്ടക്കെഴുന്നള്ളത്ത്.
എഴുന്നള്ളത്ത്.
എന്ന നേരം മാതാക്കന്മാർ മൂവരുമായൊരുമിച്ചു സീതയോടു സരസമായി പറഞ്ഞു വണ്ണം.
എന്ന നേരം മാതാക്കന്മാർ മൂവരുമായി
മാതാക്കന്മാർ മൂവരുമായൊരുമിച്ചു സീതയോടു സരസമായി പറഞ്ഞു വണ്ണം.
സരസമായി പറഞ്ഞു വരും.
അരക്കന്റെ രൂപഗുണം ഞങ്ങളാരും കണ്ടിട്ടില്ല, ഞങ്ങൾക്കതു മനസാലെ കാണണമിപ്പോൾ. അരക്കന്റെ രൂപഗുണം ഞങ്ങളാരും കണ്ടിട്ടില്ല, ഞങ്ങൾക്കതു മനസാലെ കാണണമിപ്പോൾ.
അരക്കന്റെ രൂപഗുണം ഞങ്ങളാരും കണ്ടിട്ടില്ല, കാണണമിപ്പോൾ.
എന്ന നേരം സീതാദേവി ചെങ്കല്ലും പലകയുമായി അരക്കന്റെ രൂപഗുണം വരച്ചു ചിത്രം. എന്ന നേരം സീതാദേവി ചെങ്കല്ലും പലകയുമായി അരക്കന്റെ രൂപഗുണം വരച്ചു ചിത്രം. പത്തു തല ഇരുപതു കരങ്ങളും കൂട്ടിക്കൊണ്ട് കരങ്ങളിൽ പല പല ആയുധങ്ങളും. പത്തു തല ഇരുപതു കരകളും കൂട്ടിക്കൊണ്ട് കരങ്ങളിൽ പല പല ആയുധങ്ങളും. ആ മുമ്പ് കൊള്ളാം കേട്ടോ. ഇത് പിള്ളേർ ഒരു ഒന്നാം തരം കളിയല്ലയോ?
കളി ഇഷ്ടപ്പെട്ടോ?
അതല്ലയോ നമ്മൾ കളിക്കാൻ പറഞ്ഞത്, അല്ലേ നമ്മൾ പറയൂ. ആ
ഏതായാലും ഞങ്ങളെ കൊന്നു.
ഇല്ല, കൊന്നില്ല. ഓ, ഉഗ്ര ഉഗ്ര കളിയല്ലായിരുന്നു. ആ മൊത്തത്തിൽ പറഞ്ഞതല്ല കേട്ടോ.
ഇത്തരം കളിയാ.
ആ അമ്മുമ്മോ പാപ്പ ആയ കാലത്ത് തന്നെ ആയിരുന്നു.
അത് നല്ലപോലെ കളിക്കുന്നുണ്ട്.
ആ അറിയാം അറിയാം, അത് അറിയാം.
മൂന്നാല് പേരെ ഒക്കെ കിട്ടിയത്
അതല്ലേ ഇപ്പൊ നാലാമത്തെ പുള്ളിയല്ലേ തപ്പിയത്. ആ ആ
അതെനിക്ക് പറഞ്ഞില്ല. അങ്ങനെ കളിക്കില്ലേ കിട്ടുമോ?
ഞങ്ങളിവിടെ നോക്കാം, പടയണിക്കളത്തിലെങ്ങാനും വന്നിട്ടുണ്ടോ നോക്കാം.
എന്നാ നോക്കിയിട്ട് വേഗം ഒക്കെ കിട്ടും.
ആ എന്നാ അങ്ങനെ ആയിക്കോട്ടെ, വന്നതിൽ ഒത്തിരി സന്തോഷം. ഏ ആ ആ
ഞാൻ പോട്ടെ.
ഞാൻ ചോദിച്ചു മനോരമ ചേച്ചി പൊങ്കാല ഇടാനുണ്ടായിരുന്നു.
ഇല്ല, അതല്ല അതല്ല.
ശ്യാമള ചേച്ചിയുടെ കൂടെ.
ആയിരിക്കും.
ഒമ്പതര.